പുസ്തകത്താളിൽ നിന്ന് പുഴയിലേക്ക്. പൊന്മുടി നദീദിനാചരണത്തിന്റെ ഭാഗമായാണ് പൊന്മുടി യു പി എസിലെ കുട്ടികൾ കല്ലാറിന്റെ തീരത്തേക്ക് ഒരു പഠനയാത്ര പോയത്. നദിയെ അടുത്തറിയുക, പ്രാധാന്യം മനസ്സിലാക്കുക എന്നതായിരുന്നു യാത്രയുടെ ലക്ഷ്യം. നാട്ടുകാരനും നദീ സംരക്ഷകനുമായ വിജയകുമാർ നദിയെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. ചെടികളും മത്സ്യങ്ങളും പക്ഷികളും ഉൾപ്പെടുന്ന നദിയുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് വിജയകുമാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. വെള്ളപ്പൊക്കം, മീൻപിടുത്ത രീതികൾ, പുഴയെ ആശ്രയിച്ചുള്ള പഴയകാല ജീവിതം ഇവയൊക്കെ കുട്ടികൾ വിജയകുമാറിൽ നിന്ന് കേട്ടറിഞ്ഞു. പുഴ നടത്തത്തിലൂടെ നദിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും കുട്ടികൾ കണ്ടു. നദിയിലെ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും കുട്ടികൾ നീക്കി. നദീ സംരക്ഷണ പ്രതിജ്ഞയോടെയായിരുന്നു പഠനയാത്രയുടെ സമാപനം. നദീ സംരക്ഷണത്തിന്റെ പ്രാധാന്യം കുട്ടികളിൽ എത്തിക്കാൻ കഴിഞ്ഞതായി പ്രഥമാധ്യാപകൻ അബ്ദുൾ ജവാദ് പറഞ്ഞു. P T A president Sonia, S M C chairman Ponmudi Prakash, അധ്യാപകരായ നിമിഷ, രതീഷ്, ഷാലി, നിതിൻ തുടങ്ങിയവരും പങ്കെടുത്തു.